എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. നാല് ഘട്ടങ്ങളായിട്ടാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ഒരുപാട് എക്സാംസ് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് ചോദ്യങ്ങൾ റെപ്പറ്റീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പ്രധാനപ്പെട്ട മുപ്പത് ചോദ്യ പേപ്പറുകളും അവയുടെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തി ടാലന്റ് നിങ്ങൾക്കായിട്ട് ഒരു പി ക്യു ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവിധ ജില്ലകളിൽ നടന്ന എൽ ഡി സി പരീക്ഷയും അതുപോലെ തന്നെ ഖാദി ബോർഡ് എൽ ഡി സിയുടെ പ്രിലിംസ്, അതുപോലെ തന്നെ mains, university L G S mains തുടങ്ങിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും നിങ്ങൾക്ക് ലഭ്യമാകും. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു അംഗീകാരമാണ്. അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എമർജൻസി മെഡിസിൻ വിഭാഗത്തിന് കിട്ടിയ ഒരു അംഗീകാരത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എമർജൻസി മെഡിസിൻ വിഭാഗത്തെ കേന്ദ്ര സർക്കാർ സെന്റർ ഓഫ് എക്സലൻസ് ആയിട്ട് എന്ത് ചെയ്തു, തിരഞ്ഞെടുത്തു. അപ്പോൾ എന്തായിട്ടാ കേന്ദ്ര സർക്കാർ സെന്റർ ഓഫ് എക്സലൻസ് ആയിട്ട് എന്ത് ചെയ്തു, തിരഞ്ഞെടുത്തു. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എമർജൻസി മെഡിസിൻ വിഭാഗത്തെ എന്തായിട്ട് സെന്റർ ഓഫ് എക്സലൻസ് ആയിട്ട് ആര് തിരഞ്ഞെടുത്തു, കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തു. കൃത്യമായിട്ട് ഓർക്കുക. അതുപോലെ തന്നെ എന്താണ്, അഞ്ച് ആശുപത്രികളെ മാത്രമേ ഇങ്ങനെ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. അതിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ടത് ഏത് മാത്രമാണ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രമാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു കവിതാ സമാഹാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാലവരിസയിൽ ഭാരതിയാർ പടയ്പ്പുകൾ എന്നാണ്, കാലവരിസയിൽ ഭാരതിയാർ പടയ്പ്പുകൾ എന്ന് പറയുന്ന സമാഹാരം പ്രകാശനം ചെയ്തത് ആരാണ്? ഒരു സമാഹാരത്തെ പറ്റിയാണ്, അതായത് ഒരു കവിതാ സമാഹാരത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു. എന്താണ് അതിന്റെ പേരെന്ന് പറയുന്നത്? കാലവരിസയിൽ ഭാരതിയാർ പടയ്പ്പുകൾ എന്നാണ്. കാലവരിസയിൽ ഭാരതിയാർ പടയ്പ്പുകൾ എന്നുള്ളതാണ് സമാഹാരത്തിന്റെ പേര്. അത് പ്രകാശനം ചെയ്തത് ആരാണ്? അത് നരേന്ദ്രമോദി. ആരാണ്? നരേന്ദ്രമോദിയാണ് പ്രകാശനം ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഊഹിക്കാനായിട്ട് സാധിക്കും ഇത് ആരുടെ എന്നാണ് സമാഹാരമാണെന്ന്. അതായത് ഭാരതിയാർ, അതായത് സുബ്രഹ്മണ്യം ഭാരതി നമുക്കറിയാവുന്നതാണ്, അറിയപ്പെടുന്ന ഒരു കവിയാണ്, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അപ്പൊ അങ്ങനെയുള്ള എന്താണ് സുബ്രഹ്മണ്യം ഭാരതിയുടെ കവിതകളെല്ലാം കൂടി ഉൾപ്പെടുത്തിയ ഒരു കവിതാ സമാഹാരമാണ് ഈ പറയുന്ന കാലവരിസയിൽ ഭാരതിയാർ പടയ്പ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ അത് എന്താണ് പ്രകാശനം ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. അടുത്തത് ഒരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി. അപ്പൊ എവിടത്തെയാണ് ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അത് ഫ്രാങ്കോയിസ് ബെറോ. ആരാണ്? ഫ്രാങ്കോയിസ് ബെറോ ആണ് എവിടത്തെ ഫ്രാൻസിലെ പുതിയ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടെ പ്രധാനമന്ത്രി പറഞ്ഞത് കൊണ്ട് തന്നെ ഫ്രാൻസിന്റെ എന്താണ് നിലവിലെ പ്രസിഡന്റ് ആരാണ്? Emmanuel Macron. ആരാണ്? ഇമാനുവൽ മാക്രോൺ ആണ് ഇവിടത്തെ ഫ്രാൻസിന്റെ നിലവിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ടൈംസുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടൈംസ് മാഗസിനിന്റെ പേഴ്സൺ ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടൈംസ് മാഗസിന്റെ എന്തായിട്ട് പേഴ്സൺ ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Donald Trump. ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടാനുണ്ടായ സാഹചര്യം എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പൊ നടന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്തു? ഇദ്ദേഹം ഉജ്ജ്വല വിജയം നേടുകയും അതായത് വളരെ ശക്തമായിട്ട് എന്ത് ചെയ്തു? പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അപ്പൊ അതിനെ തുടർന്നാണ് എന്ത് ചെയ്തത്? ഇദ്ദേഹത്തെ ടൈംസ് എന്തായിട്ട് പേഴ്സൺ ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുത്തത്. ഇനി ഒരു കാര്യം കൂടി ഓർക്കുക, ഇദ്ദേഹം ആദ്യമായിട്ടല്ല ടൈംസിന്റെ പേഴ്സൺ ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതിന് മുൻപ് രണ്ടായിരത്തി പതിനാറിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലും ഇതുപോലെ എന്താണ് ടൈംസിന്റെ പേഴ്സൺ ഓഫ് the year ആയിട്ട് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പട്ടികയാണ്. അതായത് ഫോബ്സ് പുറത്തുവിട്ട ഒരു പട്ടികയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഫോബ്സ് പുറത്തുവിട്ട ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നൂറ് എന്താണ് വനിതകളുടെ പട്ടിക. അപ്പോൾ ആ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വനിതകൾ ആരൊക്കെയാണ്? അപ്പോൾ എന്താണ് ഫോബ്സ് പുറത്തുവിട്ട എന്താണ് ലോകത്തിലെ ഏറ്റവും എന്താണ് പവർഫുൾ ആയിട്ടുള്ള നൂറ് വനിതകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വനിതകൾ ആരൊക്കെയാണ്? അപ്പോൾ ഒന്നെന്ന് പറയുന്നത് നിർമ്മല സീതാരാമൻ. ആരാണ്? നിർമ്മല സീതാരാമനാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഫോബ്സിന്റെ എന്താണ് ഒരു പട്ടികയിൽ ഒരു സ്ഥിരം സാന്നിധ്യമാണ് ആരെന്ന് പറയുന്നത്? നിർമ്മല സീതാരാമൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തവണത്തെ പട്ടികയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? നിർമ്മല സീതാരാമൻ ഉൾപ്പെട്ടിട്ടുണ്ട്. എത്രാമത് റാങ്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി എട്ടാമത്. അപ്പോൾ ഇരുപത്തി എട്ടാം സ്ഥാനത്ത് ആരുണ്ട്? നിർമ്മല സീതാരാമനുണ്ട്. ഇനി നിർമ്മല സീതാരാമനെ പറ്റി പറയുകയാണെങ്കിൽ നിലവിൽ എന്താണ്? കേന്ദ്രമന്ത്രിയാണ്. ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? ധനകാര്യ വകുപ്പാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർക്കുക. ഇനി അടുത്ത വനിത എന്ന് പറയുന്നത് റോഷ്നി നാടാർ മൽഹോത്ര. ആരാണ്? റോഷ്നി നാടാർ മൽഹോത്ര എൺപത്തി ഒന്നാം റാങ്കിലാണ്. എത്രാമതാണ്? എൺപത്തി ഒന്നാം റാങ്കിലാണ് റോഷ്നി നാടാർ മൽഹോത്ര എന്ന് പറയുന്നത്. ഇനി റോഷ്നി നാടാർ മൽഹോത്ര എന്ന് പറയുന്നത് എച്ച് സി എൽ ടെക്കിന്റെ ചെയർപേഴ്സൺ ആണ്. ഇനി അതിനേക്കാൾ ഉപരി എച്ച് സി എല്ലിന്റെ സ്ഥാപകനായിട്ടുള്ള ശിവനാടാറിന്റെ മകളാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത വനിത എന്ന് പറയുന്നത് കിരൺ മജുംദാർ ഷാ. ആരാണ്? കിരൺ മജുംദാർ ഷായാണ്. എൺപത്തി രണ്ടാമത്തെ റാങ്കിലാണ്. അപ്പോൾ എൺപത്തി രണ്ടാമത്തെ റാങ്കിലാണ് ആരുള്ളത്? കിരൺ മജുംദാർ ഷാ ഉള്ളത്. ഇനി കിരൺ മജുംദാർ ഷാ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബയോകോൺ എക്സിക്യൂട്ടീവ് ചെയർപേഴ്സൺ ആണ്. എന്താണ്? ബയോകോണിന്റെ എക്സിക്യൂട്ടീവ് ചെയർപേഴ്സൺ ആണ് ആരെന്ന് പറയുന്നത്? കിരൺ മജുംദാർ ഷാ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് വനിതകൾ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ ഇത്തവണ ഇന്ത്യക്കാരായിട്ട് ഈ ഒരു ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇതിനൊപ്പം ഓർത്തു വയ്ക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഉർസുല വാണ്ടർ ലിയോൺ ആണ് എന്ത് ചെയ്തത് ഈ ഒരു പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഉർസുല വാണ്ടർ ലിയോൺ എന്ന് പറയുന്നത് യൂറോപ്യൻ കമ്മീഷന്റെ പ്രസിഡന്റ് ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ ബെൽജിയം കാര്യമാണെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളതൊരു വേദിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിക്ക് വേദിയാവുന്നത് എവിടെയാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് നടക്കാൻ പോവുകയാണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടി നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാൻസ്. എവിടെയാണ്? ഫ്രാൻസ് ആണ് വേദിയാവുന്നത്. അപ്പോൾ മറ്റു ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഉച്ചകോടി കഴിയുന്ന സമയത്ത് ചർച്ച ചെയ്യാം. അടുത്ത് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് നമുക്കൊക്കെ എളുപ്പം ഊഹിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ലോകത്തിൽ ആദ്യമായിട്ട് നാനൂറ് ബില്യൺ ഡോളർ ആസ്തി മറികടന്ന വ്യക്തി ആരാണ്? അപ്പോൾ ഇതാണ് ലോകത്തിൽ ആദ്യമായിട്ട് എത്ര നാനൂറ് ബില്യൺ ഡോളർ ആസ്തി മറികടന്ന വ്യക്തി ആരാണ്? Elon Musk. ആരാണ്? എലോൺ മസ്ക് ആണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ എലോൺ മസ്ക് എന്ത് ചെയ്തിരിക്കുകയാണ്? നാനൂറ് ബില്യൺ ഡോളർ എന്ത് ചെയ്യുകയാണ്? ആസ്തി മറികടന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടം ജനുവരി പതിനൊന്ന്, മൂന്നാമത്തെ ഘട്ടം ജനുവരി ഇരുപത്തിയഞ്ച്, നാലാമത്തെ ഘട്ടം ഫെബ്രുവരി എട്ട് എന്നിങ്ങനെയാണ് പരീക്ഷ നടക്കുന്നത്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള L D C rank file വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള എൽ ഡി പി ക്യൂ ബുക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി ടാലന്റ് ഒരു സ്റ്റഡി പ്ലാൻ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് ഈ സ്റ്റഡി പ്ലാനിലൂടെ അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ പി എസ് സിയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്കറിയാം ഇപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി വളരെ കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിൽ കറണ്ട് അഫയേഴ്സ് വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ടാലന്റ് ഒരു കറണ്ട് അഫയേഴ്സ് ബുക്കും പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ S C R T factor നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ച് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ നാല് പുസ്തകങ്ങൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മാത്തമാറ്റിക്സ്, ജനറൽ സയൻസ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് പാർട്ട് വൺ. ഈ പാർട്ട് വണ്ണിലുള്ളത് ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ്. ഇനി അതുപോലെ തന്നെ പാർട്ട് ടു പാർട്ട് ടു എന്ന് പറയുന്നത് ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ ഈ ഒരു പ്രിലിംസ് എക്സാമിൽ നിങ്ങൾക്ക് അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ നിന്നോ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ നിന്നോ അല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ നിന്നോ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനി അതും അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അംഗീകാരത്തെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി ചലച്ചിത്ര പുരസ്കാരം. എന്ത് പുരസ്കാരമാണ്? ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി ചലച്ചിത്ര പുരസ്കാരം. അപ്പോൾ ആ ഒരു പുരസ്കാരത്തിൽ ട്രാൻസ്ഫോമിംഗ് സൊസൈറ്റി ഷോർട്ട് ഫിലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ, അപ്പോൾ എന്താണ് ട്രാൻസ്ഫോമിംഗ് സൊസൈറ്റി ഷോർട്ട് ഫിലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം നേടിയ ഇന്ത്യൻ ചലച്ചിത്രം ഏതാണ്? The Kumbaya story. എന്താണ്? The Kumbaya story എന്ന് പറയുന്ന ചിത്രമാണ് ഈ ഒരു കാറ്റഗറിയിൽ പുരസ്കാരം നേടിയെന്നുള്ള കാര്യം ഓർക്കുക. നിവേദിത ബാനർജിയാണ് എന്ത് ചെയ്തത്? ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തത്. അപ്പോൾ ഇവിടെ പറഞ്ഞ എന്ത് അവാർഡാണ്? ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി എന്താണ് ഫിലിം അവാർഡാണ്. അപ്പോൾ അതിൽ ഏത് കാറ്റഗറി ആണെന്ന് നമ്മൾ പറഞ്ഞു, അതായത് transforming society short film category. അപ്പോൾ അതിൽ പുരസ്കാരം നേടിയത് നിവേദിത ബാനർജി സംവിധാനം ചെയ്ത the Kumbaya story എന്ന് പറയുന്ന ചിത്രമാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, അതായത് മധ്യപ്രദേശിലെ നിംഖേഡ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ത്രീകൾ ചേർന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ് ഈ പറയുന്ന കുമ്പയ, ഒരു തുന്നൽ സംരംഭമാണ് കുമ്പയ എന്ന് പറയുന്നത്. സോ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട പുരസ്കാരം, അതായത് വ്യാസ സമ്മാൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യാസ സമ്മാൻ അഥവാ മുപ്പത്തി നാലാമത് വ്യാസ സമ്മാൻ. അപ്പോൾ മുപ്പത്തിനാലാമത് വ്യാസ സമ്മാൻ അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യാസ സമ്മാന് അർഹയായത് ആരാണ്? സൂര്യബാല. ആരാണ്? സൂര്യബാലയാണ് അർഹയായത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കുക. അതായത് കോൻ ദേസ്കോ വാസി വേണു കി ഡയറി എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം. എന്താണ്? കോൻ ദേസ്കോ വാസി വേണു കി ഡയറി എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഈ ഒരു വ്യാസ സമ്മാനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ സമ്മാനത്തുക നാല് ലക്ഷമാണ്. എത്രയാണ്?
നാല് ലക്ഷമാണ് സമ്മാനത്തുക. കെ കെ ബിർള ഫൗണ്ടേഷൻ ആണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അപ്പോൾ കെ കെ ബിർള ഫൗണ്ടേഷൻ ആണ് എന്ത് ചെയ്യുന്നത്? പുരസ്കാരം നൽകുന്നത്. നാല് ലക്ഷമാണ് സമ്മാനത്തുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരമാണ് പറഞ്ഞത്. ആർക്ക്? സൂര്യബാലയ്ക്ക്. കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൂടി നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം പുഷ്പഭാരതിക്കാണ്. യാദേൻ യാദേൻ ഓർ യാദേൻ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് എന്ത് ചെയ്ത പുരസ്കാരം കിട്ടിയത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോകുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് മോൺട്രിഷെയർ ഡയറി. എന്താണ് മോൺട്രിഷെയർ ഡയറി എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അപ്പോൾ എന്താണ് പുസ്തകം? മോൺട്രിഷെയർ ഡയറി എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ദ ബെന്യാമിനാണ്. നമുക്കറിയാം ആട് ജീവിതം, അതുപോലെ തന്നെ മാന്തളിലെ ഇരുപത് എന്താണ് ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ തുടങ്ങിയ പുസ്തകങ്ങളൊക്കെ നമുക്ക് സമ്മാനിച്ച ആരാണ്? ബെന്യാമിൻ എഴുതിയ പുസ്തകമാണ് എന്തെന്ന് പറയുന്നത് മോൺട്രിഷെയർ ഡയറി എന്ന് പറയുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മോൺട്രിഷെയർ എന്ന് പറയുന്നത് സ്വിറ്റ്സർലാൻഡിൽ എന്താണ് ഒരു ഗ്രാമമാണ്. അപ്പോൾ അവിടെ ഒരു രണ്ട് മാസം തങ്ങിയതിന്റെ അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകളാണ് എന്ന് പറയുന്നത് ഈ ഒരു പുസ്തകം. അതായത് മോൺട്രിഷെയർ എന്ന് പറയുന്ന സ്വിറ്റ്സർലാൻഡിലെ ഒരു ഗ്രാമത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? തങ്ങുകയുണ്ടായി. അപ്പോൾ ആ തങ്ങിയ സമയത്തുള്ള ആ ഒരു രണ്ട് മാസത്തെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു പുസ്തകത്തിലൂടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ലോകത്തിലെ ആദ്യ കാർബൺ ഫോർട്ടീൻ ഡയമണ്ട് ബാറ്ററി വികസിപ്പിച്ചത് ആരാണ്? അപ്പോൾ എന്താണ് ലോകത്തിലെ ആദ്യത്തെ കാർബൺ ഫോർട്ടീൻ ഡയമണ്ട് ബാറ്ററി വികസിപ്പിച്ചത് ആരാണ്? അത് യു കെ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു ബാറ്ററിയുടെ ആയുസ് എന്ന് പറയുന്നത് ഏകദേശം അയ്യായിരത്തി എഴുന്നൂറോളം വർഷമാണ്. അപ്പോൾ എത്രയാണ്? അയ്യായിരത്തി എഴുന്നൂറോളം വർഷം ആയുസുള്ള ഒരു ബാറ്ററിയാണ് എന്ത് ചെയ്തത്? വികസിപ്പിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരുപക്ഷെ നിങ്ങളൊക്കെ നോട്ട് ചെയ്തൊരു പോയിന്റ് തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ്? എവിടെയായിരുന്നു വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് നടന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിംഗപ്പൂരിലാണ്. എവിടെയാണ്? സിംഗപ്പൂരിലാണ് നടന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. ആരൊക്കെയാണ് പങ്കെടുത്തത് അതിൽ? അതായത് ഡി ഗുകേഷും അതുപോലെ തന്നെ ഡിങ് ലിറനും. ആരൊക്കെയാണ്? ഡി ഗുകേഷും ഡിങ് ലിറനുമായിരുന്നു എന്ത് ചെയ്തത്? പങ്കെടുത്തത്. അതിൽ ആര് വിജയിച്ചു? ഡി ഗുകേഷ് വിജയിച്ചു. അപ്പോൾ ഇന്ത്യക്കാരനായിട്ടുള്ള ഡി ഗുകേഷ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചു. ആരെ പരാജയപ്പെടുത്തി? ഡിങ് ലിറനെ പരാജയപ്പെടുത്തി. ഇനി രണ്ട് പ്രത്യേകതകൾ കൂടി നമുക്ക് എന്ത് ചെയ്യണം? ഡി ഗുകേഷുമായിട്ട് ബന്ധപ്പെട്ട ഓർത്ത് വയ്ക്കണം. ഒന്നെന്ന് പറയുന്നത് ഈ പറയുന്ന ലോക എന്താണ് ചെസ് ചാമ്പ്യൻഷിപ്പ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ആരെന്ന് പറയുന്നത്? ഡി ഗുകേഷ്. അപ്പോൾ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഡി ഗുകേഷ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വയ്ക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഒരു വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് നേടുന്ന എത്രാമത്തെ ഇന്ത്യക്കാരനാണ്? രണ്ടാമത്തെ. അപ്പോൾ എന്താണ് വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ആരെന്ന് പറയുന്നത്? ഡി ഗുകേഷ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ആളോ ഓർമ്മ വന്ന് കാണും. ആരാണ്? വിശ്വനാഥൻ ആനന്ദാണ് ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അതായത് ഒരു കലണ്ടർ വർഷത്തിൽ വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം. അപ്പൊ എന്താണ് പറഞ്ഞത്? ഒരു കലണ്ടർ വർഷത്തിൽ എന്താണ് വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ആരാണ്? അത് സ്മൃതി മന്ദാനയാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? വളരെ കൃത്യമായിട്ട് ഓർക്കുക. അതായത് ഈ വർഷം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഏക വനിതാ ഏകദിന ക്രിക്കറ്റിൽ നാല് സെഞ്ചുറികളാണ് സ്മൃതി മന്ദാന നേടിയത്. അപ്പോൾ സ്മൃതി മന്ദാനയുമായിട്ട് പറയുന്ന സമയത്ത് എന്താണ് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നോട്ട് ചെയ്യണം. അതായത് എന്താണ് അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ആരാണ്? സ്മൃതി മന്ദാനയാണ്. അപ്പൊ എന്താണ് അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായിട്ട് ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരമാരാണ്? സ്മൃതി മന്ദാനയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അങ്ങനെയാണെങ്കിൽ പുരുഷ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായിട്ട് ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരമാരാണ്? അത് വിരാട് കോഹ്ലിയാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടെൻത്ത് ട്വൽത്ത് ജനറൽ ബാച്ച്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്, അതുപോലെ തന്നെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള H S A social science batch എന്നിവയിലേക്കുള്ള admission ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് എന്താണ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എന്താണ് എമർജൻസി മെഡിസിൻ വിഭാഗത്തെ കേന്ദ്ര സർക്കാർ എന്തായിട്ട് സെന്റർ ഓഫ് എക്സലൻസ് ആയിട്ട് തിരഞ്ഞെടുത്ത കാര്യം പറഞ്ഞു. അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു കവിതാ സമാഹാരം പ്രകാശനം ചെയ്ത കാര്യം പറഞ്ഞു. അതായത് നരേന്ദ്രമോദി ഒരു കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. ആരുടെയാണ്? സുബ്രഹ്മണ്യ ഭാരതിയുടെ കവിതാ സമാഹാരമാണ് എന്ത് ചെയ്തത്? പ്രകാശനം ചെയ്തത്. എന്താണ് അതിന്റെ പേര്? കാലവരിസയിൽ ഭാരതിയാർ പടയ്പ്പുകൾ. എന്താണ്? കാലവരിസയിൽ ഭാരതിയാർ പടയ്പ്പുകൾ. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ഫ്രാങ്കോയിസ് ബയറോ ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ടൈംസ് മാഗസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പേഴ്സൺ ഓഫ് the year. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Time magazine person of the year ആയിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? അത് ഡൊണാൾഡ് ട്രംപിനെയാണ്. എന്താണ് നിലവിലെ എന്താണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ആണ് ആരെന്ന് പറയുന്നത്? ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു വേദിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിക്ക് വേദിയാവുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കാൻ പോകുന്ന ഒരു ഉച്ചകോടിയാണ്. എന്ത് ഉച്ചകോടിയാണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടി. വേദി എവിടെയാണ്? ഫ്രാൻസ് ആണ്. അപ്പോൾ ഈ ഒരു വേദി കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ഫോബ്സിന്റെ ഒരു പട്ടികയാണ് പറഞ്ഞത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫോബ്സ് പുറത്തുവിട്ട ലോകത്തിലെ ഏറ്റവും എന്താണ് പവർഫുൾ ആയിട്ടുള്ള നൂറ് വനിതകളുടെ പട്ടികയാണ്. അപ്പോൾ അതിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ട മൂന്ന് വനിതകളുണ്ട് നമ്മൾ പറഞ്ഞു. ഒന്ന് നിർമ്മല സീതാരാമനാണ്. എത്രാം സ്ഥാനത്താണ്? ഇരുപത്തിയെട്ടാം റാങ്കിലാണ്. അതുപോലെ തന്നെ റോഷ്നി നാടാർ മൽഹോത്ര എത്രാമതാണ്? എൺപത്തി ഒന്നാമതാണ്. ഇനി അതുപോലെ തന്നെ കിരൺ മജുംദാർ ഷാ എത്രാമതാണ്? എൺപത്തി രണ്ടാമതാണ്. അപ്പോൾ ഈ കാര്യം എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? എലോൺ മസ്കുമായി ബന്ധപ്പെട്ടൊരു പോയിന്റ് ആണ്. അതായത് ലോകത്തിൽ ആദ്യമായിട്ട് നാനൂറ് ബില്യൺ ഡോളർ ആസ്തി മറികടന്ന വ്യക്തി ആരാണ്? അപ്പൊ ഇതാണ് ലോകത്തിൽ ആദ്യമായിട്ട് എത്ര ആസ്തി? നാനൂറ് ബില്യൺ ഡോളർ ആസ്തി മറികടന്ന വ്യക്തി ആരാണ്? അത് എലോൺ മസ്ക് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇത് നമുക്ക് എളുപ്പം കിട്ടുന്ന ഒരു കാര്യമാണ് എലോൺ മസ്കിന്റെ കാര്യം, കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു സിനിമയെ പറ്റി പറഞ്ഞു. അതായത് the കുംബയ സ്റ്റോറി എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ചലച്ചിത്രം ഒരു അംഗീകാരം കിട്ടിയതുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതായത് ഏത് അവാർഡിൽ? ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി എന്നാണ് ഫിലിം അവാർഡിലാണ് എന്ത് ചെയ്തത്? പുരസ്കാരം കിട്ടിയത്. ഏത് കാറ്റഗറിയിലാണ്? ട്രാൻസ്ഫോമിംഗ് സൊസൈറ്റി ഷോർട്ട് ഫിലിം കാറ്റഗറിയിലാണ് എന്ത് ചെയ്തത്? പുരസ്കാരം കിട്ടിയത്. കൃത്യമായിട്ട് ഓർക്കുക.
ഇനി അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം, അതായത് മുപ്പത്തി നാലാമത് അഥവാ രണ്ടായിരത്തി ഇരുപത്തി നാലില്, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത് മുപ്പത്തിനാലാമത് വ്യാസ സമ്മാനമാണ്. അർഹയായത് ആരാണ്? സൂര്യബാലയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു പുസ്തകം പറഞ്ഞു. പുസ്തകങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാടായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വയ്ക്കുക. അതായത് മോൺട്രിഷെയർ ഡയറി. എന്താണ് മോൺട്രിഷെയർ ഡയറി എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ബെന്യാമിനാണ്. അപ്പോൾ ബെന്യാമിന്റെ പുസ്തകമാണ് എന്തെന്ന് പറയുന്നത് മോൺട്രിഷെയർ ഡയറി എന്ന് പറയുന്നത്. ശരിക്കും അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകളാണ്. അതായത് സ്വിറ്റ്സർലൻഡിലെ മോൺട്രിഷെയർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഇദ്ദേഹം തങ്ങിയ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ എന്താണ് ചില അനുഭവങ്ങളാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഈ ഒരു ബുക്കിൽ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ലോകത്തിലെ ആദ്യത്തെ കാർബൺ ഫോർട്ടീൻ ഡയമണ്ട് ബാറ്ററി വികസിപ്പിച്ചത് ആരാണ്? യു കെ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ്. വേദി നമുക്കറിയാം എവിടെയാണ്? സിംഗപ്പൂരാണ് വേദി. ആരൊക്കെ തമ്മിലായിരുന്നു മത്സരിച്ചത്? ഡി ഗുകേഷും ഡിങ് ലിറനുമായിരുന്നു. ആരാണ് വിജയിച്ചത്? ഡി ഗുകേഷാണ് വിജയിച്ചത്. അതുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് എന്താണ്? വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ഡി ഗുകേഷാണ്. അതുപോലെ തന്നെ എന്താണ്? വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് നേടുന്ന എത്രാമത്തെ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ഡി ഗുകേഷ്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് ഒരു കലണ്ടർ വർഷത്തിൽ വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ആരാണെന്ന് പറഞ്ഞു. സ്മൃതി മന്ദാന. ആരാണ്? സ്മൃതി മന്ദാനയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, പത്താമത് വേൾഡ് ആയുർവേദ കോൺഗ്രസിന് വേദിയാകുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Dehradun, B Panaji, C Kochi, D Kolkata. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A Chile, B France, C Cuba, option D Sri Lanka. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഏത് രാജ്യത്തിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ടാണ് മുഹമ്മദ് അൽ ബഷീർ നിയമിതനായത് എന്നാണ് ചോദ്യം. അപ്പോൾ option A Israel, B Jordan, C Syria, D Iraq. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? സിറിയ. അപ്പോൾ സിറിയയുടെ എന്തായിട്ട് പ്രധാനമന്ത്രിയായിട്ട്, ഇടക്കാല പ്രധാനമന്ത്രിയായിട്ടാണ് മുഹമ്മദ് അൽ ബഷീർ നിയമിതനായത്. ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇരുപത്തി ഒൻപതാമത് I F F കെയുടെ ഉദ്ഘാടന ചിത്രം ഏതെന്നാണ് ചോദ്യം. Option A I am still here, option B Toxic, option C Dry Season, option D Better Man. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, I am still here എന്നുള്ളതാണ് ഉദ്ഘാടന ചിത്രം എന്ന് പറയുന്നത്. മറ്റു ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു I F F K കഴിയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.